മുരിങ്ങയില സൂപ്പ്. ഹലോ, എല്ലാ ദിവസവുമേ ചായയും കാപ്പിയും തന്നെയല്ലേ കുടിക്കുന്നേ? ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേ? ഇന്ന് നമുക്കൊരു സൂപ്പായാലോ? എനിക്കാണെങ്കിൽ ഒരു ചെറിയൊരു പനിയും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കരുതി ഒരു നല്ലൊരു സൂപ്പ് ഉണ്ടാക്കി കുടിക്കാമെന്ന്. അപ്പോൾ സൂപ്പിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നതാണ് മുരിങ്ങയില. നന്നായിട്ട് ഇതിൻ്റെ എല്ലാം കളഞ്ഞ് പുഴുവൊക്കെ കളഞ്ഞ്, പുഴുവൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ നോക്കി നന്നായിട്ട് കഴുകി വെച്ചേക്കുന്നതാണേ. ഒരു പിടി എടുക്കുന്നുള്ളൂ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ മതി കേട്ടോ. ഞാനൊരു സ്റ്റീൽ പാത്രം കുക്കർ കണ്ടപ്പോൾ അതങ്ങ് എടുത്തന്നേ ഉള്ളൂ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളം വറ്റി അര ഗ്ലാസ്സായിട്ട് വരണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക് പൊടി. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം, ഞാനത് ഇടുന്നില്ല. ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് വേവിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഓ, പനി വന്നാൽ പിന്നെ ഒന്നും പറയണ്ട. ആട്ടിൻ സൂപ്പിനെക്കാട്ടിലും ഫലം ചെയ്യുന്ന സൂപ്പാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പം വേഗം പോയിട്ട് ട്രൈ ചെയ്തോ കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ ഒന്നര ഗ്ലാസ് വറ്റി ഇപ്പോൾ ഒരു അര ഗ്ലാസ്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇത് അരിച്ച് മാറ്റിയാലോ? അപ്പം നമുക്ക് അരിച്ച് മാറ്റാവേ. നല്ല ചൂട്.
നല്ല ചൂട് മുരിങ്ങയില സൂപ്പ് റെഡി. ഒരു ഭംഗിക്ക് വേണ്ടി രണ്ട് മുരിങ്ങയിലൊക്കെ സൈഡിൽ വെച്ചേക്കാം. അപ്പം ചിയേഴ്സ്. ഒന്നും പറയാനില്ല. പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ടായിരിക്കുമ്പോൾ കുടിക്കാൻ അടിപൊളി സാധനം കേട്ടോ. പനിയും ഒന്നും വേണമെന്നില്ല, അല്ലാതെ നിങ്ങൾക്ക് ചായക്കും കാപ്പിക്കും ഒക്കെ പകരമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം മുരിങ്ങയില സൂപ്പ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യത്തില്ലേ? ഉറപ്പായാലും ചെയ്യത്തില്ലേ? പറ, ചെയ്യില്ലേ? ചെയ്യണം. കാരണം ഇതൊക്കെ ട്രൈ ചെയ്യാതെ പോയാൽ ഭയങ്കര നഷ്ടമാണ്. അത്രയും നല്ല സാധനമാണ്. നല്ല ചൂടാട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് കുടിക്കുന്നത്. എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഇടയ്ക്ക് കുടിക്കാനും നല്ല, എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇത് മുരിങ്ങയില, അയ്യോ മുരിങ്ങയില ഇത് കയ്പായിരിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒരു കയ്പുമില്ല. അങ്ങനെ വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കരുത്, ഉറപ്പായാലും ട്രൈ ചെയ്യണം. അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില സൂപ്പ്. ടാറ്റ.